Can I keep this documents?
Yes. You bring this file tomorrow, okay?
Okay ma'am. Shall I make a move?
Okay, you can go.
Good morning.
Please get out. Get out from my car.
Drive home.
Daddy! Daddy!
എന്താ മോളെ, എന്തു പറ്റി?
Call the police. ആ സ്ട്രീറ്റ് റൗഡി എന്നെ ഫോളോ ചെയ്യുന്നു. എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി എന്റെ കോ ട്രാവലറെ കിഡ്നാപ്പ് ചെയ്തത് ഇയാളാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം സ്ട്രീറ്റിലുണ്ടായ ഫൈറ്റ്, അതിന്റെയും ഹീറോ ഇയാൾ തന്നെയാണ്. Dad, hand over him to the police.
ഞാൻ ഗൗതം, മുന്നാബായി അയച്ചതാണ്.
കൊള്ളാം, ഞങ്ങളെയൊക്കെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
What's all this nonsense?
മോളെ, ഇനി നമുക്ക് പേടിക്കാനില്ല. ഗൗതം, എന്തായിരുന്നു നാടകം?
സോറി സർ, കാത്തു സൂക്ഷിക്കേണ്ട നിധിയുടെ കനമറിയാൻ കാവൽക്കാരനൊരു കൗതുകം. തുടക്കം ഒരല്പം നാടകീയമായിക്കോട്ടെ എന്ന് കരുതി.
<laughs> That's all right. Priya, ഇനി നിന്റെ രക്ഷ ഗൗതമിന്റെ കയ്യിലാണ്.
ഈ സ്ട്രീറ്റ് ഫൈറ്ററിനെയാണോ ഡാഡി എന്റെ രക്ഷ ഏൽപ്പിക്കുന്നത്? Daddy, I feel pity for you.
Don't talk rubbish. നിനക്കൊരു സെക്യൂരിറ്റി ആവശ്യമുണ്ട്.
എനിക്കങ്ങനെ തോന്നുന്നില്ല.
പക്ഷേ നിനക്ക് ചുറ്റും നീ അറിയാതെ പലതും നടക്കുന്നുണ്ട്.
അതിന്റെ ഗൗരവം ഞങ്ങൾ നിന്നെ അറിയിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ, പക്ഷേ ഇയാളെ എനിക്ക് എന്റെ ബോഡി ഗാർഡായി വേണ്ട.
മോളെ, ഇത്തരം കാര്യങ്ങളിൽ ഡാഡിയും മുത്തശ്ശിയും എടുക്കുന്ന തീരുമാനങ്ങൾ മോൾ അനുസരിച്ചേ പറ്റൂ.
എന്റെ ഗുരുവായൂരപ്പാ, മനസമാധാനത്തോടെ ഇനിയൊന്ന് ഉറങ്ങാമല്ലോ.
I can't stand all this nonsense.
മോളെ പ്രിയ, ഇവൾക്ക് പകരം വെക്കാൻ എനിക്ക് ഇവൾ മാത്രമേ ഉള്ളൂ ഗൗതം.
നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം.
ഗൗതത്തിന് ഇവിടെ ഞങ്ങളോടൊപ്പം താമസിക്കാം.
Thank you. Baba.
ഇക്കാ.
അങ്ങനെ നോക്കാതെ പെണ്ണേ, കണ്ണു തട്ടും.
ഓ, ഈ പാന്റും കോട്ടും സൂട്ടൊക്കെ ഇട്ടോണ്ടേ ഇക്കയെ കാണാൻ എന്തൊരു ചന്തം.
ആ, അങ്ങനെ ഒരുപാട് വേഷം കെട്ടാൻ വിധിക്കപ്പെട്ടവനാ മോളെ ഈ ഇക്ക.
ഓ, പിന്നെയും തുടങ്ങി എനിക്ക് മനസ്സിലാകാത്ത ഇക്കയുടെ വാപ്പയുടെ ഓരോ ഭാഷകള്.
നിനക്കൊന്നും മനസ്സിലാവില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല ഇക്കയല്ലാതെ.
ആ, വാപ്പയും കാതറും ഒക്കെ എവിടെ?
എനിക്കറിയാം ഇക്ക വിഷയം മാറ്റല്ലേ.
ഡി മോളെ, വാപ്പയും കാതറും എവിടെ നിന്നാണ് ചോദിച്ചത്.
മോനെ, ജോലി അപകടം പിടിച്ചതാണ്. പ്രിയയുടെ നേർക്ക് ഏത് നിമിഷവും പാഞ്ഞു വരാവുന്ന വെടിയുണ്ട നിന്റെ നെഞ്ച് തുളച്ച് കയറിയെന്ന് വന്നേക്കാം. പക്ഷെ ഈ ദൗത്യം ഒഴിവാക്കാൻ ഒക്കില്ല മോനെ.
മൊറൈസിന്റെ തന്ത്രങ്ങളെ ഞാൻ അതിജീവിക്കും.
അയ്യോ, ഇതുവരെ പോയില്ലേ?
എങ്ങോട്ട്?
പ്രിയമോള് പോയി കഴിഞ്ഞു ജോഗിങ്ങിന്. അത് കഴിഞ്ഞ് സ്വിമ്മിങ്, സ്റ്റീം ബാത്ത്. എനിക്ക് വയ്യ.
അല്ല, നമ്മൾ ആരാണെന്ന് മനസ്സിലായില്ല.
ദാ കുഴഞ്ഞു. ഞാൻ കൃഷ്ണനുണ്ണി, ടെക്സ്റ്റൈൽ ടൈക്കൂൺ ദർശൻ ദാസിന്റെ secretary cum P A cum philosopher cum adviser cum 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 cum.
ഓ, അപ്പൊ ഓൾ ഇൻ വൺ.
ആ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. ആ മുഖത്തെ ഗൗരവം മാറിയല്ലോ. പിന്നെ ഗൗതം, ഒന്നും തോന്നരുത്, പ്രിയമോള് ഒരിത്തിരി ശാഠ്യക്കാരിയാ, അതുകൊണ്ട് ഒന്ന് തഞ്ചത്തിൽ നിന്നോണേ.
ഓ, മെരുക്കാൻ എത്തുന്നവനെ ഏത് മൃഗവും ആദ്യം പുറങ്കാലുകൊണ്ടെന്ന് എറിയും. ഞാൻ മാനേജ് ചെയ്തോളാന്നേ.
ആ, പിന്നെ പ്രിയമോളുടെ ടൈം ടേബിള് കൃത്യം പത്തൊന്നുണ്ടെങ്കിൽ ഓഫീസിൽ പോയിരിക്കും. ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, എട്ട് മണിക്ക് ഡ്രസ്സിങ്, ഏഴ് മണിക്ക് കുളി.
ഓ, അവിടെയും ഞാൻ വേണോ?
പിന്നെ പിന്നെ എന്തിനാ അവിടെ പോണേ? ആള് കൊള്ളാലോ, തമാശക്കാരൻ തന്നെ. ഇങ്ങനെ ഒരാള് തന്നെയാണ് നമ്മുടെ പ്രിയമോൾക്ക് ആവശ്യം.
Stop please.
What you want?
മാഡത്തിനെ ആരോ വാച്ച് ചെയ്യുന്നുണ്ട്.
Never mind. എന്നെ നോക്കാൻ എനിക്കറിയാം.
I am sorry, നിങ്ങളുടെ രക്ഷ എന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ തീരുമാനിക്കുന്നത് നിങ്ങൾ അനുസരിക്കേണ്ടി വരും. Stop riding and come.
Shut up. It's none of your business. Leave me. എന്നെ തൊടാൻ ഇത്രയ്ക്ക് ധൈര്യമോ? ഇതാണ് നിങ്ങളുടെ സംസ്കാരം?
I am sorry, മനഃപൂർവ്വമായിരുന്നില്ല. കാവൽക്കാരന് തൊടാം, കാത്തു സൂക്ഷിക്കാൻ. Take the car.
സുൽത്താനെ മോഹിപ്പിച്ച അറബിക്കഥയിലെ രാജകുമാരിയല്ലേ നീ? <laughs> നിനക്കിവിടെ എന്ത് കാര്യം? ഇത് വീടല്ല, കമ്പനിയുമല്ല.
അറിയാം, മൊറൈസ് ഗ്രൂപ്പ് ഓഫ് ടെക്സ്റ്റൈൽസിലെ ഒരു സാധാ ഗുമസ്തയ്ക്ക് എന്റെ ഡാഡി ഇഷ്ടദാനമായി കൊടുത്ത ബംഗ്ലാവാണിതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം.
നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
മനഃപൂർവ്വമാണ്. ഡാഡിയുടെ ജീവിതത്തിൽ ഒരു നീരാളിയെ പോലെ അള്ളിപ്പിടിച്ചിരിക്കുന്ന ഇവളുടെ സാന്നിധ്യത്തിൽ എനിക്കത് പറയണം.
പറഞ്ഞു തൊലക്കടാ.
തൊലഞ്ഞുകൊണ്ടിരിക്കുക. മൊറൈസ് ഗ്രൂപ്പ് ഓഫ് ടെക്സ്റ്റൈൽസിന്റെ പ്രോഡക്റ്റുകൾ വാങ്ങാൻ ആളില്ലാതെ മാർക്കറ്റിൽ കെട്ടിക്കിടക്കുന്നു. അതിനിടയിൽ പ്രിയദർശിനിയെ തോൽപ്പിക്കാൻ തുഗ്ലക്കിനെ പോലെ ഇരുപത് ശതമാനം ശമ്പളം വർദ്ധിപ്പിച്ചതിന്റെ ദുരന്തം. ഈ വർഷം കമ്പനിയുടെ നഷ്ടം ഭീമമായിരിക്കുമെന്ന് ഓഡിറ്റേഴ്സ് പറയുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാൻ ഡാഡിക്ക് സമയമില്ലല്ലോ. ഒന്നുകിൽ പ്രിയയുടെ തലയെടുക്കാനുള്ള തന്ത്രം, അല്ലെങ്കിൽ ഇഷ്ടക്കാരിയോടത്തുള്ള ഉല്ലാസം.
ബിസിനസിന്റെ ത്രാസിൽ ലാഭവും നഷ്ടവും ഉണ്ടാവും. നീ എന്നെ പുതിയ ഗുണനെ പട്ടികയൊന്നും പഠിപ്പിക്കണ്ട. പിന്നെ തന്ത എങ്ങനെ ഉല്ലസിക്കണമെന്ന് പറഞ്ഞു തരുന്നൊരു മകനെയും എനിക്കാവശ്യമില്ല.
ഡാഡിക്ക് ആരെ ആവശ്യമില്ലല്ലോ. കാലത്തിനൊത്ത് പ്രൊഡക്ഷന്റെയും മാർക്കറ്റിംഗിന്റെയും തന്ത്രങ്ങൾ മാറ്റാനുള്ള എത്ര പ്രപ്പോസൽസ് ഞാൻ വച്ചു. ഡാഡിക്കും ഡാഡിയുടെ ഗുണ്ടകൾക്കും അതൊന്നും മനസ്സിലാവില്ല.
എന്റെ തുണിമില്ലേ ഇനി അങ്ങ് അറബിക്കടലിൽ താണു പോയാലും എനിക്കൊന്നും സംഭവിക്കത്തില്ല. അതിനേക്കാൾ വിള തരുന്ന വിത്ത് ഞാൻ വേറെ വിതച്ചിട്ടുണ്ട്.
പക്ഷെ ആ അണ്ടർഗ്രൗണ്ട് ബിസിനസ്സുകളിൽ നിന്ന് ഡാഡി കൊയ്തു കൂട്ടുന്നത് ദുരന്തങ്ങളായിരിക്കും.
ഡാഡിക്ക് ജെറിയേക്കാൾ പ്രായമുണ്ട്, കൂടുതൽ പരിചയവും, അത് മറക്കണ്ട.
You third rate. എന്റെ ഡാഡിയുടെ പ്രായം നീ എന്നെ ഓർമ്മിപ്പിക്കുന്നോ? അതറിഞ്ഞിരിക്കേണ്ടവൾ നീയാ. എന്റെ വീട്ടിൽ അഴുക്ക് തൂത്ത് കറ പിടിച്ച കുറ്റിച്ചൂലുണ്ടോ നിന്നെ അടിച്ചിറക്കാൻ?
അവനെ ഞാൻ
വേണ്ട, എന്നെ ചൊല്ലി ആരും അംഗം വെട്ടണ്ട.
ജനി, ജനി,
ഹെൽത്ത് ക്ലബിന് പുറത്ത് വെയിറ്റ് ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞത്?
അതെ,
പിന്നെന്താ ഇവിടെ?
ഇതിനകം അത്ര സേഫ് അല്ലെന്ന് തോന്നി.
എനിക്കൊന്ന് ബാത്റൂമിൽ പോണേല് നിങ്ങൾ അവിടെയും വരുമോ?
ബാത്റൂമിന് ഒരു ഡോറേ ഉള്ളെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യും. അതല്ല രണ്ട് മൂന്ന് ഡോറുണ്ടെങ്കിൽ അകത്ത് വരും. Safety measure, safety measure.
What?
മമ്മിയുടെ മോള് സുന്ദരിയാണല്ലേ?
അണിഞ്ഞൊരുങ്ങി എന്നും വൈകിട്ടിറങ്ങിപ്പോകുന്ന നീ തിരിച്ചു വരുന്നവരെ ഞാൻ തീ തിന്നാ മോളെ. നീ ഒത്തിരി വളർന്നു പോയെന്ന് എനിക്കൊരു തോന്നല്. ഒരുപാട് സ്വപ്നങ്ങൾ മമ്മി നിന്നെപ്പറ്റി നെയ്തു കൂട്ടിയിട്ടുണ്ട് മോളെ.
I am not getting you.
നിന്റെ പ്രായത്തെയും ശീലങ്ങളെയും എനിക്ക് പേടിയാ മോളെ.
എന്നെ നോക്കാൻ എനിക്കറിയാം.
മോളെ, ഉപദേശിക്കുമ്പോൾ നിനക്ക് മമ്മിയോട് വെറുപ്പ് തോന്നും. പക്ഷെ നീയും എന്നെപ്പോലെ ഒരു അമ്മയാകേണ്ടവളല്ലേ?
ഇത് മമ്മിയുടെ ടീനേജ് പോലൊന്നുമല്ല. വീടിന്റെ ചുമരുകൾക്കുള്ളിൽ വീർപ്പ് മുട്ടി marriage, delivery. Oh, I can't imagine. I want to fly mummy. പറന്ന് പറന്ന് അങ്ങ് ദൂരെ ദൂരെ എവിടേക്കെങ്കിലും.
ശരിയാ മോളെ, ഓരോ അസ്തമനം കഴിയുമ്പോഴും നീ എന്നിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ്.
Don't be silly. Okay, bye. Hi.
Hi Sherin, welcome to my castle.
Where is dad? ഞാൻ ഓഫീസിലും ഗസ്റ്റ് ഹൗസിലും അന്വേഷിച്ചു.
ഡാഡി ഇപ്പൊ ക്ലബിലായിരിക്കും.
ഓ, ആ വയസ്സന്മാരുടെ club. Naughty place. I can't go there. But എനിക്ക് ഡാഡിയെ കാണണമല്ലോ.
അത്യാവശ്യമാണെങ്കിൽ എന്റെ ബോസിന്റെ മകളെ ഞാൻ സഹായിക്കാം.
I need some
Money? Shall I give some money?
thank you. But എനിക്ക് വേണ്ടത്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ?
ഡെഫിനറ്റ്ലി. ഓർഡർ ചെയ്താൽ മതി, ഞാൻ കാൽ കീഴിലുണ്ട്.
എന്നെ തെറ്റിദ്ധരിക്കില്ലല്ലോ?
No, never.
I want some
Stuff?
Yeah, I think സിറ്റിയിലുള്ള എല്ലാ ഡ്രഗ് സെന്ററുകളും ഡ്രൈ ആയിപ്പോയോ? ഒരിടത്തും കിട്ടുന്നില്ല.
ഷെറിൻജി, വൈകുന്നേരം ഒന്ന് ചൂടാകാൻ നിനക്ക് നിന്റെ കൂട്ടുകാർക്കും ഇത്തിരി സ്റ്റഫ് വേണം അല്ലേ? അതിനെന്തിനീ ഒളിച്ചു കളി? ഞാൻ തരാമല്ലോ.
യു
ഈ സിറ്റിയിൽ മയക്കുമരുന്നിന്റെ മഴ പെയ്യിക്കുന്നത് ഞാനാ. ഈ ഷോർട്ടേജ് എന്റെ ബിസിനസിന്റെ ഒരു തന്ത്രം മാത്രമാണ്. പക്ഷേ നീ എന്റെ ബോസിന്റെ മകളല്ലേ? ഇവിടെ ഒരു നുള്ളു ലഹരിക്ക് വേണ്ടി ഇന്ന് രാത്രി എല്ലാവരും അലയുമ്പോൾ നീ മാത്രം, നീ മാത്രം സ്വപ്നലോകത്തിൽ വിഹരിക്കും. Yes, I will give some stuff. നിനക്ക് മാത്രം.
thanks, thanks a lot.